ഇന്ന് ഞാൻ ദേ മല്ലൂസ് ധാബയിൽ വന്നേക്കാണ്. ഇന്നൊരു പ്രത്യേകതയുണ്ട്. ഞാനൊരാളെ കാത്തിരിക്കുന്നതാണ്. ആരെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റിനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റാനെയൊക്കെ വെയിറ്റ് ചെയ്തിട്ട് ഫസ്റ്റിനെയൊക്കെ വരുമ്പോഴേക്കും നമുക്ക് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് സെറ്റ് ചെയ്യാം. ഞാനപ്പോൾ ഒരു ഫ്രഷ് ലൈം വന്നിട്ടുണ്ട്. ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി ഡയറക്റ്റ് ഇങ്ങോട്ട് പോകുന്നേ. അപ്പോൾ ഇച്ചിരി വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ഫ്രഷ് ലൈം പറഞ്ഞിട്ടുണ്ട്. എത്ര നേരമാവുന്നാവോ. നമ്മളിപ്പോൾ ഓർഡർ ചെയ്തേക്കുന്നത് മന്തിയും ഒരു നൂഡിൽസും ആണ് കേട്ടോ. അപ്പോൾ അത് വന്നേരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇത് നമ്മൾ സ്ഥിരം കയറുന്ന ഒരു സ്പോട്ടാണ് തോട്ടക്കാട്ടുകര അല്ലെങ്കിൽ കുന്നുംപുറം. ഇതിന് രണ്ടിനും നടുക്കായിട്ടാണ് മല്ലൂസ് ധാബ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഷോപ്പ്. അവിടെയുണ്ട് നമ്മൾ സ്ഥിരം കയറുന്നത്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ ഓർഡർ ചെയ്തായിരുന്നു. അത് നമ്മൾ പാഴ്സൽ എടുക്കുന്നത്. അപ്പോൾ അത് വന്ന സമയം കൊണ്ട് ഞാനൊരു ഫ്രഷ് ലൈം വാങ്ങിച്ചു. അത് നല്ല ഫുഡാണ് കേട്ടോ ഇവിടുത്തെ.
ഞാൻ ഇനി ടൈം എടുക്കും തോന്നുന്നു. നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അവളൊക്കെ വന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പൊ ഞാൻ വിചാരിച്ചു താഴേക്ക് ഇറങ്ങി നോക്കാം.
ഇതതിൻ്റെ താഴെ തന്നെ ആ പാലത്തിന് മാർത്താണ്ഡവർമ്മ പാലത്തിൻ്റെ താഴെ തന്നെ ഉള്ളൊരു സ്പോട്ടാണ് കേട്ടോ. ഇവിടെ ഞാൻ ഇക്കാക്കാടെ കൂടെ വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഇങ്ങനൊരു സ്ഥലം ഇതിൻ്റെ താഴെ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത്തവണ വന്നപ്പോൾ ഫുൾ കാടായിരുന്നു. പിന്നെ എനിക്കവിടെ നിൽക്കാനും അധികം തോന്നിയില്ല, പേടിയായിട്ടും പാടില്ല. ഒരു സന്ധ്യ സമയമായിരുന്നല്ലോ. അപ്പോൾ ഫുൾ കാട്.
ഗൈസ്, അതാരണം നമ്മൾ റിട്ടേൺ പോയാണ്. അഞ്ച് സെക്കൻഡ് പോലും അവിടെ നിൽക്കാൻ പറ്റില്ല, പേടിയാണ്. ഓ good morning. ഇന്നിപ്പോ നമ്മള് എൻ്റെ പുറകിലാരാന്ന് നോക്കുക. ഞാൻ ഇന്നലെ അവിടെ ഫുഡ് കഴിക്കാൻ കയറി വാങ്ങിക്കാൻ കയറിയപ്പോൾ തന്നെ നമ്മൾ ആലോചിച്ചതാണ് വീഡിയോ എടുക്കാൻ. പിന്നെ ഞാൻ ആ കാര്യമേ വിട്ടുപോയി. അപ്പോൾ
ഞാൻ ഇവളെ തേടി ഇങ്ങോട്ട് വന്നു.
എന്താ
എന്താ
ഞാനപ്പോൾ വണ്ടി കഴുകാൻ ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഫോണിൻ്റെ കാര്യം ഓർത്തത്.
ഞാൻ വിരുന്നിന് വന്നിട്ട് അവൾ എനിക്ക് കുഴിമന്തി വാങ്ങിച്ച് പകർത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങ് ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിൽ.
ഇതാണ് മന്തി റൈസ്.
ഇതിനകത്ത്
ഇത് വരുന്നത്
ചമ്മന്തി ആർക്കും അറിയാത്തോട്ടാണ് പറയുന്നത്.
ഇത് നമ്മുടെ സ്പൈസ് ഓഫ് സ്പൈസസിലെ എന്താ അല്ല ഷർഫിലാണ്. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ഏ കഴിഞ്ഞാ പോയി കൈ കഴിക്കോ.
അടിപൊളി ടേസ്റ്റാണ്. നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഉണ്ടത്.
ആ സ്പൂൺ എടുത്തോടി.
അനിയത്തിയൊക്കെ മതിയാക്കി.
അങ്ങനെ വീട്ടിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ ആലുവക്ക് വന്നു കേട്ടോ. ബൈപ്പാസിൻ്റെ അവിടെ ഉള്ള ഒരു ജ്വല്ലറിയിലാണ് കയറിയിരിക്കുന്നത്. നമ്മൾ ഭയങ്കര തിന്നായിട്ടുള്ള, അതായത് നമുക്ക് സിംപ്ലി എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു ചെയിൻ അന്വേഷിച്ച് വന്നിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ സ്റ്റഡുകളുണ്ട്. അതും കുറേയൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അതായത് അതിൻ്റെ സ്റ്റോൺസൊക്കെ വെച്ചേക്കുന്ന മെയിനായിട്ട് ഞാനിവിടെ നോക്കിയപ്പോൾ പെട്ടെന്ന് കാണുന്നത് കേട്ടോ. അപ്പം അതെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു വൈറ്റ് പേൾ പോലത്തെ ഒരെണ്ണം, അതുപോലെ ലവ് ചിഹ്നത്തിൻ്റെയൊക്കെ രണ്ട് ലവ് ചിഹ്നം വന്ന ഒരു മോഡലൊക്കെ ഉണ്ട്. അങ്ങനെ അത് നമ്മളധികം നോക്കാണ്ട് ഈ ചെയിനിൻ്റെ സെക്ഷനിലേക്ക് തന്നെ പോകുന്നു കേട്ടോ. ഞാനും മോനും അതുപോലെ ഫസ്റ്റ് ഡേയും കൂടിയാണ് പോന്നേക്കുന്നത്. നമ്മൾ സ്ഥിരം ചെയിൻ കൂട്ട് തന്നെ വലിയ കാര്യമായിട്ടൊന്നും ചിന്തിച്ചിട്ടില്ല. ഗോൾഡ് വാങ്ങാം എന്നുള്ള ചിന്ത വന്നു. നേരെ ഇതേ ജ്വല്ലറിയിൽ വന്നു. ഭയങ്കര തിന്നായിട്ടുള്ളത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന എന്നാൽ പെട്ടെന്ന് പൊട്ടിപ്പോവാത്ത ടൈപ്പ് ചെയിനാണ് നോക്കുന്നത്. അപ്പം അതിൽ ഒരെണ്ണം എനിക്ക് ഈ വൈറ്റ് ഗോൾഡ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു കുഞ്ഞു മുത്തുകൾ വരുന്ന ഒരു മോഡലുണ്ടല്ലോ, ആ ഒരു മോഡൽ പെട്ടെന്ന് കണ്ടു പിടിച്ചു. അത് പിന്നെ എല്ലാവരും എല്ലായ്പ്പോഴും എനിക്ക് അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു മാല കാണുമ്പോൾ എൻ്റെ കണ്ണിലത് പെടും കേട്ടോ. ഇതിന് മേക്കിംഗ് ചാർജ് നല്ലോണം ഉണ്ടാവും കേട്ടോ. അതായത് ഇവിടെ മാത്രമല്ല എല്ലായിടത്തും ഉണ്ടാവും. പിന്നെ ഇതേപോലത്തെ ചെയിൻ ഇഷ്ടമായിരുന്നു. നമ്മുടെ കയ്യിൽ ഓൾറെഡി ഒരു ലോക്കറ്റ് ഉണ്ട്, അതിന് മാച്ചിങ് ആയിട്ടുള്ളത് നോക്കുന്നത്. അപ്പോൾ ഈ റോസ് വൈറ്റ് ഗോൾഡും വരുന്നത് ആ മുത്തിൻ്റെ വരുമ്പോൾ ആ ഒരു ലോക്കറ്റിന് അത്രയും ഭംഗി വരില്ല. അപ്പോൾ നമ്മൾ ഈ സിമ്പിളായിട്ട് വേറൊരു വർക്കില്ലാത്ത ഒരു മോഡലാണ് നോക്കുന്നത്. അതിൽ മെയിനായിട്ട് നമ്മുടെ കണ്ണിൽ പെട്ടത് ദേ ഇതാണ് കേട്ടോ. ഇതാകുമ്പോൾ അത്യാവശ്യം ഇങ്ങനെ തിന്നായിട്ട് പെട്ടെന്ന് പോവാത്തൊരു മോഡലാണ്. എൻ്റെ മുമ്പത്തെ മാല ഈ ഒരു ടൈപ്പാണ്, ഞാൻ കൊണ്ടുപോയി കളഞ്ഞ്. ഉമ്മ എന്നെ കൊന്നില്ല എന്നുള്ളൂ. പാവം. ഞാൻ ഞാൻ സ്ഥിരം യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അതെങ്ങനെയാണ് പോയെന്ന് അറിഞ്ഞൂടാ. അതിൻ്റെ കൂടെ ഞാനൊരു ലോക്കറ്റ് ഇട്ടായിരുന്നു, അതും പോയായിരുന്നു. അങ്ങനെ ഈ ഒരു മാലയാണ് നമ്മൾ ലാസ്റ്റ് ഏകദേശം ഒന്ന് ഫൈനലായി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൂക്കവും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ ഈ ഒരു മുത്തിൻ്റെ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ അത് ആ ലോക്കറ്റുമായിട്ട് വെച്ച് നോക്കുമ്പോൾ അത്രയും ഭംഗി തോന്നുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ അത് മാറ്റി വെച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും കൊള്ളാം, ആ ലോക്കറ്റിൻ്റെ കൂടെ വരുമ്പോൾ ഉള്ളൊരു വ്യത്യാസമുള്ളൂ. അങ്ങനെ ഏകദേശം നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത ആ ഒരു വേറെ ഡിസൈനൊന്നും വരാത്ത സിമ്പിളായിട്ടുള്ള ആ ഒരു മോഡൽ തന്നെ സെലക്ട് ചെയ്തിട്ടോ നമ്മളങ്ങനെ ബില്ലടിക്കാൻ പോവുകയാണ്.
അതിൻ്റെ ഇടയിലാണ് ഈ കണ്ണാടി കണ്ടതിനപ്പോൾ അതിൻ്റെ മുമ്പിലൊരു പ്രഹസനം നടത്തിയത്. കുറേ സെറ്റുകളുണ്ട് കേട്ടോ. അത് ചെറിയ, അതായത് അധികം പവൻ വരാത്ത സിമ്പിൾ സെറ്റാണ്. കൊള്ളാം, എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു ഇവിടെ ഉള്ള അത്യാവശ്യം കളക്ഷൻസ്. അങ്ങനെ അത് കഴിഞ്ഞ് ഫസ്റ്റ് ഞാൻ ആ വഴിയും പോയി, ഞാൻ ഈ ഈ വഴി വീട്ടിലേക്കും പോകുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.